Hi, friends, welcome to the audio class of Kerala PSC Online Guruji YouTube channel. This is Rohit, and today we are discussing the continuation part of our Indian history. In the previous class, we have started the 1857 reward, its reason, important places related to the reward, and the main leaders. And today we are discussing that leaders, prominent and main leaders in detail and the British officers who ഹു the revolt. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയാണ് ചർച്ച ചെയ്തത് അതിൻ്റെ പ്രധാന കാരണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട സ്ഥലങ്ങള് നേതാക്കള് എന്നിവയെ പറ്റി ചർച്ച ചെയ്തു ഇന്നത്തെ ക്ലാസ്സിൽ അതിലെ പ്രധാനപ്പെട്ട നേതാക്കളെ പറ്റി വിശദമായിട്ടും ബ്രിട്ടീഷ് നേതാക്കളെ ഈ വിപ്ലവത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാരെ സഹായിച്ച ഉദ്യോഗസ്ഥരെ പറ്റിയുമാണ് പറയുന്നത് ഫസ്റ്റ് റാണി ലക്ഷ്മി ഭായ് ദ ഇമ്പോർട്ടൻ ആൻഡ് പ്രോമിനന്റ് ലീഡർ എമംഗ് ദീഡേഴ്സ് റാണി ലക്ഷ്മി ഭായ് ദ റാണി ഓഫ് ഝാൻസിൽ നെയ്മസ് മണികർണിക मणिकर्णिकायल श्री ऑफ राज ടേക്കൻഅേ ബൈ ദ ബ്രിട്ടീഷേഴ്സ് അണ്ടർ ദ ഡോക്ടർ ആഫ്റ്റർ ദ ബ്രിട്ടീഷേഴ്സ് ഓഫ് ജാൻസി അണ്ടർ ദ ഡോക്ടർ ഷീ വസ് ദ ലീഡർ ഓഫ് ദ റിവോൾ അറ്റ് ഗ്വാളിയോർ അൻഡ് ജാൻസി ലീഡർ ഓഫ് ദ റിവോൾഡ് അറ്റ്ളിയോർ And Jansi. The officer who defeated Jansirani in the revolt was Hugros. The name of the officer who defeated Rani Leshnibai in the revolt was Hugros. After the defeat, she died on 1858 June 8th in Gwalior. She died on 1858 June in Gwalior. After her death, Hugros said a quote about Rani Rashmi Bai and it was, Here lay the woman who was the only man among the rebels. After her death, Hughros said, Here lay the woman who was the only man among the rebels. ബേസ്ഡ് ഓൺ ദ ലൈഫ് ഓഫ് റാണി ഝാൻസി ദ ഫേമസ് ബംഗാളി നോവലിസ്റ്റ് മഹേശ്വര ദേവി കംപ്ലീറ്റഡ് ഐ വർക്ക് ഇൻ ബംഗാളി നെയംഡ് ഝാൻസിർ റാണി ബേസ്ഡ് ഓൺ ദ ലൈഫ് ഓഫ് റാണി ലക്ഷ്മിബായി ഫേമസ് ബംഗാളി നോവലിസ്റ്റ് മഹേശ്വര ദേവി കംപ്ലീറ്റഡ് ഐ വർക്ക് ഇൻ ബംഗാളി നെയംഡ് ഝാൻസിർ റാണി Rani Lashmi Bai was known as the Joan of Arc in the 1857 revolt. Rani Lashmi Bai was known as the Joan of Arc in the 1857 revolt. Two connecting point related to that. The Woman Battalion of Indian National Army, INA, was named after Rani Lashmi Bai. It was Chansi Rani Regiment. Led by Captain Leshmi Segal. The Woman Battalion of Indian National Army was named after Rani Leshmi. Bai. The battalion's name was Chansi Rani Regiment and it was led by Captain Leshmi Segal. And Rani Jansi Marine National Park is in Andaman. Rani Jansi Marine National Park is ഇൻ ആൻഡമാൻ അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് റാണി ലക്ഷ്മിഭായിയെ പറ്റിയിട്ടാണ് ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായ് റാണി ലക്ഷ്മിഭായുടെ യഥാർത്ഥ നാമം മണികർണിക അല്ലെങ്കിൽ മനുഭായ് രണ്ടും റാണി ലക്ഷ്മിഭായുടെ പേരുകളാണ് മണികർണിക അല്ലെങ്കിൽ മനുഭായ് റാണി ലക്ഷ്മിഭായ് ഝാൻസിയിലെ രാജാ ഗംഗാധർ റാവുവിന്റെ പത്നിയായിരുന്നു ഝാൻസിയിലെ രാജാ ഗംഗാധർ റാവുവിന്റെ പത്നിയായിരുന്നു റാണി ലക്ഷ്മിഭായ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലെ ദത്തവകാശ നിരോധന നിയമപ്രകാരം ഝാൻസി ബ്രിട്ടീഷുകാർ പിടിച്ചറക്കിയതിനെ തുടർന്നാണ് റാണി ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഝാൻസി ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാരുടെ കൈ ബ്രിട്ടീഷുകാരുടെ കൈയടക്കലിന് വിധേയമായപ്പോഴാണ് റാണി ർക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടത് ഗ്വാളിയോർ ജാൻസി എന്നിവിടങ്ങളിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയതാണ് റാണി ലക്ഷ്മിഭായ് അപ്പോ റാണി ലക്ഷ്മിഭായ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് എവിടെക്കെയാണ് ഗ്വാളിയോർ ഝാൻസി ഗ്വാളിയോറും ഝാൻസിയുമാണ് റാണി ലക്ഷ്മിഭായ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് യുദ്ധത്തിൽ റാണി ലക്ഷ്മിബായിയെ തോൽപ്പിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ജനറൽ ഹുഗ്രോസ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൽ റാണി ലക്ഷ്മിബായിയെ തോൽപ്പിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ജനറൽ ഹുഗ്രോസ് തോൽവിയോടുകൂടി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിന് ഗ്വാളിയോർ വെച്ച് റാണി കൊല്ലപ്പെടുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ജൂൺ പതിനെട്ടിന് ഗ്വാളിയോർ വെച്ച് റാണി ലക്ഷ്മിബായി കൊല്ലപ്പെടുന്നു മരണശേഷം റാണി പറ്റി ഹുഗ്രോസ് പറഞ്ഞതാണ് ഇതാണ് ആ സ്ത്രീ ഈ വിപ്ലവകാരികൾക്കിടയിൽ ഞാൻ കണ്ട ഒരേ ഒരു പുരുഷൻ മരണശേഷം ഹുഗ്രോസ് റാണി ലക്ഷ്മിബായിയെ പറ്റി പറഞ്ഞത് ഇതാണ് ആ സ്ത്രീ ഞാൻ ഈ വിപ്ലവകാരികൾക്കിടയിൽ കണ്ട ഒരേ ഒരു പുരുഷൻ എന്ന് പറഞ്ഞത് ഹുഗ്രോസ് ആണ് ആരെ പറ്റിയാണ് പറഞ്ഞത് റാണി ലക്ഷ്മിബായിയെ പറ്റി റാണി ലക്ഷ്മിബായിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പ്രശസ്ത ബംഗാളി സാഹിത്യകാരിയായിരുന്ന മഹേഷ്വേദാദേവി എഴുതിയ കൃതിയാണ് ബംഗാളി ഭാഷയിൽ എഴുതിയ കൃതിയാണ് ഛാൻസിർ റാണി റാണി ലക്ഷ്മിഭായിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പ്രശസ്ത ബംഗാളി സാഹിത്യകാരിയായ മഹേഷ്വേദാദേവി ബംഗാളിയിൽ എഴുതിയ കൃതിയാണ് ഛാൻസിർ റാണി ഇനി ഇതുമായി ബന്ധപ്പെട്ട രണ്ട് അനുബന്ധ പോയിന്റുകളാണ് ഐ എൻ എ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ ഘടകം വുമൺ ബറ്റാലിയന് പേര് നൽകിയത് റാണി ലക്ഷ്മിബായിയുടെ സ്മരണാർത്ഥം ചാൻസി റാണി റെജിമെന്റ് എന്നാണ് ആ റെജിമെന്റിനെ നയിച്ചത് ക്യാപ്റ്റൻ ലക്ഷ്മി സേഗാളാണ് അപ്പോ റാണി ലക്ഷ്മിബായിയുടെ സ്മരണാർത്ഥം ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വുമൺ ബറ്റാലിയൻ നൽകിയ പേര് ചാൻസി റാണി റെജിമെന്റ് എന്നാണ് ആ റെജിമെന്റിനെ നയിച്ചത് ക്യാപ്റ്റൻ ലക്ഷ്മി സേഗാളാണ് ഇനി റാണി ജാൻസി മറൈൻ നാഷണൽ പാർക്ക് എവിടെയാണ് ആൻഡമാനിലാണ് ആൻഡമാനിലാണ് റാണി ജാൻസി മറൈൻ നാഷണൽ പാർക്ക് ഇപ്പം നമ്മുടെ റാണിയെ പറ്റി പറഞ്ഞത് ഇത്രയും പോയിന്റുകളാണ് റാണി ലക്ഷ്മിബായിയുടെ യഥാർത്ഥ പേര് മണികർണിക അല്ലെങ്കിൽ മനുഭായ് എന്നാണ് ചാൻസിയിലെ രാജാ ഗംഗാധർ റാവുവിൻ്റെ പത്നിയായിരുന്നു ദത്തവകാശ നിരോധന നിയമപ്രകാരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഝാൻസി ബ്രിട്ടീഷുകാർ പിടിച്ചടക്കിയത് കൊണ്ടാണ് റാണി ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടത് യുദ്ധത്തിൽ ഝാൻസിറാണിയെ തോൽപ്പിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ജനറൽ ഹുഗ്രോസ് തോൽവിക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ടിന് റാണി കൊല്ലപ്പെടുന്നു കൊല്ലപ്പെടുന്നു ഗ്വാളിയോർ വെച്ച് മരണശേഷം ഹുഗ്രോസ് റാണി ലക്ഷ്മിബായിയെ പറ്റി പറഞ്ഞതാണ് ഇതാണ് ആ സ്ത്രീ ഈ വിപ്ലവകാരി വിപ്ലവകാരികൾക്കിടയിൽ ഞാൻ കണ്ട ഒരേ ഒരു പുരുഷൻ റാണി ഝാൻസിയെപ്പറ്റി മഹേഷ്വേതാദേവി പ്രശസ്ത ബംഗാളി സാഹിത്യകാരിയായ മഹേഷ്വേതാദേവി എഴുതിയ കൃതിയാണ് ഝാൻസിർ റാണി ഇനി അയ്യന്നെ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ ഘടകം അല്ലെങ്കിൽ വുമൺ ബറ്റാലിയന് റാണിയുടെ സ്മരണാർത്ഥം നൽകിയ പേരാണ് ഝാൻസി റാണി റെജിമെന്റ് ആ റെജിമെന്റിനെ നയിച്ചത് ക്യാപ്റ്റൻ ലക്ഷ്മി സേഗാളാണ് ഇനി റാണി ഝാൻസി മറൈൻ നാഷണൽ പാർക്കിടെയാണ് ആൻഡമാനിലാണ് ാണ് റാണി ലക്ഷ്മിബായിയെ പറ്റിയുള്ള പ്രധാന പോയിന്റുകൾ പേഴ്സൺ നാനാസാഹിബ്റ്റഡ് സൺ ഓഫ് നാനാസാഹിബ്റ്റഡ് സൺ ഓഫ് പേശ്വാജിറാവു സെക്കൻഡ് നാനാസാഹിബ് വാസ് ദ ലീഡർ ഓഫ് ദ റിവോൾ ഇൻ കാൻപൂർ നാനാസാഹിബ് ലഡ് ദ റിവോൾഡ് In Kanpur. His real name was Dhondu do Panth. His real name was Dhondu do Panth. After defeated by the British in the revolt, he fled to Nepal in 1859. After defeated by the British, Nana Sahib fled to the Nepal in 1859. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് നാനാ സാഹിബിനെ പറ്റിയിട്ടാണ് നാനാ സാഹിബ് പേഷോ ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രനായിരുന്നു പേഷോ ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രനായിരുന്നു ആര് സാഹിബ് അദ്ദേഹം വിപ്ലവത്തിന് നേർത്ത് നൽകിയത് കാൺപൂരിലായിരുന്നു അദ്ദേഹം വിപ്ലവത്തിന് നേർത്ത് നൽകിയത് കാൺപൂരിലായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം പന്ത് എന്നായിരുന്നു നാനാസാഹിബിന്റെ യഥാർത്ഥ പേര് ധോണ്ടു പന്ത് പന്ത് എന്നാണ് നാനാസാഹിബിന്റെ യഥാർത്ഥ പേര് ബ്രിട്ടീഷുകാരോട് പരാജയം ഏറ്റുവാങ്ങി അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊൻപതിൽ നേപ്പാളിലേക്ക് പലായനം ചെയ്തു ആയിരത്തി എണ്ണൂറ്റി അൻപത്തിഒൻപതിൽ അദ്ദേഹം നേപ്പാളിലേക്ക് പലായനം ചെയ്തു അദ്ദേഹം ബ്രിട്ടീഷുകാരോട് തോൽക്കുകയാണ് ഉണ്ടായത് നാനാ സാഹിബ് എന്ന് പറയുന്നത് പേശുവാ ബാജിറാവു രണ്ടാമന്റെ ദത്തപുത്രനാണ് അദ്ദേഹം കാൺപൂരിലാണ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ദോണ്ടു പന്ത് എന്നാണ് ബ്രിട്ടീഷുകാരോട് പരാജയം ഏറ്റുവാങ്ങി അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ എങ്ങോട്ടേക്ക് പലായനം ചെയ്തു നേപ്പാളിലേക്ക് പലായനം ചെയ്തു തേർഡ് പേഴ്സൺ താന്തിയ തോപ്പി താന്തിയാ തോപ്പി रामचंद्र पांडुंग The real name of tope was Ramachandra Panduranga. In the earlier stage of the revolt, he took part along with Nana Sahib in Kanpur and after his defeat, he go to Gwalior and fight along with the Rani Lakshmi Bhai. In the earlier stage, Topi fight along with Nana Sahib and after Nana Sahib ഡിഫീറ്റ് ടു ബ്രിട്ടീഷേഴ്സ് താന്തിയതോപ്പി കോളിയോർ ഫൈറ്റ് അലോങ് വിത്ത് റാണി ലക്ഷ്മി ബായ് താന്ത്യാപ്പി വാസ് ഡിഫീറ്റഡ് ബൈ എ ബ്രിട്ടീഷ് ഓഫീസർ കോളിൻപോളിൻപാസ് എ ബ്രിട്ടീഷ് ഓഫീസർ ഹു ഡിഫീറ്റഡ് താന്തി തോപ്പി ഇൻറ്റി ഫിഫ്റ്റി സെവൻ റോഡ് കോൾ ഇൻമ്പൽ താന്ത്യത്തോപ്പെ ഹാങ് അറ്റ് ശിവപുരി ഇൻ മധ്യപ്രദേശ് ഓൺ ഏപ്രിൽ എയ്റ്റീൻ എയ്റ്റി ഫിഫ്റ്റി നയൻ താന്ത്യത്തോപ്പെ ഹാങ്ങഡ്റ്റ് ശിവപുരി ഇൻ മധ്യപ്രദേശ് ഓൺ ഏപ്രിൽ എയ്റ്റീൻ എയ്റ്റി ഫിഫ്റ്റി നയൻ താന്ത്യത്തോപ്പെ മെമ്മോറിയൽ ഈസ് അറ്റ് ശിവപുരി താന്ത്യത്തോപ്പ മെമ്മോറിയൽ ഈസറ്റ് ശിവപുരി അപ്പൊ നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് താന്തിയാ തോപ്പിയെ കുറിച്ചാണ് ആരായിരുന്നു താന്തിയ തോപ്പി താന്തിയാ തോപ്പി സാഹിബിന്റെ സൈനിക തലവനായിരുന്നു പേഷ ബാജറാവുവിൻ്റെ അഡോപ്റ്റർ സണ്ണായ സാഹിബിന്റെ സൈനിക തലവനും സുഹൃത്തും ഒക്കെ ആയിരുന്നു താന്തിയ തോപ്പി അദ്ദേഹത്തിന്റെ പ്രത്യേകത ഒളിപ്പോരായിരുന്നു ഗറില്ല വാർഫെയർ അല്ലെങ്കിൽ ഒളിപ്പോരായിരുന്നു താന്തിയ തോപ്പിയുടെ പ്രത്യേകത അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ എന്നായിരുന്നു തന്റെ തോപ്പിയുടെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് വിപ്ലവത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ അദ്ദേഹം സുഹൃത്തും സന്തോഷ നാനാ നാനാസാഹിബിനോടൊപ്പം കാൺപൂരിലായിരുന്നു നാനാ നാനാസാഹിബിനെ തോൽവിക്ക് ശേഷം അദ്ദേഹം ഗ്വാളിയറിലേക്ക് പോയി റാണി ലക്ഷ്മിബായിയോടൊപ്പമാണ് പിന്നീട് വിപ്ലവത്തിലേർപ്പെട്ടത് അദ്ദേഹം തുടക്കകാലത്ത് നാനാസാഹിബിനോടൊപ്പമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൽ പങ്കെടുത്തത് അദ്ദേഹത്തിന്റെ തോൽവിക്ക് ശേഷം റാണി ലക്ഷ്മിബായിയോടൊപ്പം ഗ്വാളിയോറിലാണ് അദ്ദേഹം പങ്കെടുത്തത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിൽ താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് കോളിൻ ക്യാമ്പൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ താന്തിയതോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് കോളിൻ ക്യാമ്പൽ തോലുക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഏപ്രിൽ പതിനെട്ടിന് മധ്യപ്രദേശിലെ ശിവപുരിയിൽ അദ്ദേഹത്തെ തൂക്കിലേറ്റി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഏപ്രിൽ പതിനെട്ടിന് മധ്യപ്രദേശിലെ ശിവപുരിയിൽ താന്തിയാതോപ്പിയെ തൂക്കിലേറ്റി തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ശിവപുരിയിൽ തന്നെയാണ് തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ശിവപുരിയിൽ തന്നെയാണ് അപ്പോൾ താന്തിയ തോപ്പിപ്പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം നാനാ നാനാസാഹിബിൻ്റെ സൈനിക തലവനായിരുന്നു ഗർല വാർഫെയർ അല്ലെങ്കിൽ കുളിപ്പോരായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ എന്നായിരുന്നു അദ്ദേഹം ആദ്യകാലത്ത് കാൺപൂരിൽ നാനാ നാനാസാഹിബിനോടൊപ്പവും പിന്നീട് ഗ്വാളിയൂറിൽ റാണി ലക്ഷ്മിബായിക്കൊപ്പവും വിപ്ലവത്തിൽ പങ്കെടുത്തു അദ്ദേഹത്തെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് കോളിൻ ക്യാമ്പൽ പരാജയത്തെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് ഏപ്രിൽ പതിനെട്ടിന് മധ്യപ്രദേശിലെ ശിവപുരിയിൽ അദ്ദേഹത്തെ തൂക്കിലേറ്റി താന്തിയത്തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ശിവപുരിയിലാണ് സോ ദീസ് ആർ ദ മെയിൻ ലീഡേഴ്സ് നൗ വി ക്യാൻ ഡിസ്കസ് അബൌട്ട് ദ അതർ ലീഡേഴ്സ് ഓൾസോ ദൺ ഈസ് ബഹദൂർ ഷാ സഫർ ഓർ ബഹദൂർ ഷാ സക്കൻ Bhadusha Safar or Bhadusha Second was the Emperor of India at the time of 1857 revolt. The Emperor of India, that is is, E. Hindustan. Bhagadusha Safar was took part in the revolt at Delhi. In the revolt he was defeated, captured and banished to rangoon Bahadur Shah Safar was took part in the revolt at delhi he was defeated captured and banished to rangoon on 9 march 1858 Badusha Shah Safar was banished to rangoon on 9th march 1858 the officer who defeated Badusha Safar was Hudson. Badusha Safar was defeated by Hudson. The, nowadays, Rangoon is known as Myanmar. The place where Badusha Safar vanished. Rangoon. Nowadays, it is known as Myanmar. Next one is conversing. Conversing for and he died on the battleground on 1858, April 23, at Jagadishpur. Conversing died on the battleground on 1858, April 23, at Jagadishpur. Other leader. ഡൽഹി ഭക്തൽ ഭക്തോൺ ജനറൽ ഭക്തോൺ ഫിഫ്റ്റി എയ്റ്റ് അതർ പ്രോമിനെ ലീഡേഴ്സ് ലൈക് മൗലവി അഹമ്മദ് ഖാൻ എക്സെട്രേ വേർസോ ഡീൻ ഫിഫ്റ്റി എയ്റ്റ് മൗലവി അഹമ്മദ് ഖാൻ ബഹദൂർ ഖാൻഡ് അതർ ലീഡേഴ്സ് ലീഡേഴ്സ് മഹൽ ഫ്ലഡ് ടു നേപ്പാൾ ബീഗം ഹസ്റത് മഹൽ ഫ്ലഡ് ടു നേപ്പാൾ ഇപ്പൊ നമ്മള് പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കളെ പറ്റി പറഞ്ഞു മറ്റുള്ള നേതാക്കളെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം ബഹദൂർഷ സഫർ ബഹദൂർഷ രണ്ടാമൻ അദ്ദേഹം ആരായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവം നടക്കുമ്പോൾ വിപ്ലവകാരികള് ഷഹൻഷാ ഇ ഹിന്ദുസ്ഥാൻ എന്ന പട്ടം നൽകി ഇന്ത്യയുടെ ചക്രവർത്തിയായി അവരോധിച്ച ആളാണ് ബഹദൂർഷ സഫർ അല്ലെങ്കിൽ ബഹദൂർഷ സെക്കൻഡ് എന്ന മുഗൾ രാജാവ് അദ്ദേഹത്തിന് അദ്ദേഹം വിപ്ലവത്തെ നയിച്ചത് ഏത് എവിടെ എന്നായിരുന്നു ഡൽഹിയിലായിരുന്നു ഡൽഹിയിൽ വിപ്ലവത്തെ നയിച്ചവരിൽ ഒരാളായിരുന്നു ബഹദൂർഷ സഫർ അല്ലെങ്കിൽ ബഹദൂർഷ രണ്ടാമൻ അദ്ദേഹം യുദ്ധത്തിൽ ഹഡ്സൺ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാൽ തോൽപ്പിക്കപ്പെട്ടു ബഹദൂർഷ സഫറിനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ തോൽപ്പിച്ച ഉദ്യോഗസ്ഥനാണ് ഹട്ട്സൺ തോൽവിയെ തുടർന്ന് ബഹദൂർഷ സഫറിനെ റംഗൂണിലേക്ക് നാട് കടത്തി മാർച്ച് ഒൻപത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ബഹദൂർഷ സഫറിനെ റംഗൂണിലേക്ക് നാട് കടത്തി റങ്കൂൺ എന്ന് പറയുന്നത് ഇന്നത്തെ മ്യാൻമാർ ആണ് ഇന്നത്തെ മ്യാൻമാർ ആണ് റങ്കൂൺ എന്നറിയപ്പെടുന്നത് ഷാ സഫർ ഹട്ട്സൺ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാൽ തോൽപ്പിക്കപ്പെട്ടു അതിനുശേഷം അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് മാർച്ച് ഒമ്പതിന് റങ്കൂണിലേക്ക് നാട് കടത്തപ്പെട്ടു മറ്റൊരു നേതാവായിരുന്ന കൺവർ സിംഗ് അദ്ദേഹം വിപ്ലവത്തിൽ ഏർപ്പെട്ടിരിക്കെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഇരുപത്തിമൂന്ന് ഏപ്രിൽ ജഗദീഷ്പൂർ വെച്ച് കൊല്ലപ്പെട്ടു കൺവർസിംഗ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ജഗദീഷ്പൂരിൽ വെച്ച് കൊല്ലപ്പെട്ടു ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് മെയ് പതിമൂന്നിന് ഭക്ത് ഖാൻ ഡൽഹിയിൽ വിപ്ലവത്തെ നയിച്ച മറ്റൊരു മറ്റൊരു പ്രധാന നേതാവായിരുന്ന ജനറൽ ഭക്ത് ഖാൻ കൊല്ലപ്പെട്ടു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് മെയ് പതിമൂന്നിന് ഇപ്പോൾ ഭക്താൻ കൊല്ലപ്പെട്ട ദിവസമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് മെയ് പതിമൂന്ന് കൺവർ സിംഗ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ജഗദീഷ് പൂരിൽ മറ്റു പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള മൗലവി അഹമ്മദുള്ള ഖാൻ ബഹദൂർ ഖാൻ ഇവർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടോടു കൂടി കൊല്ലപ്പെട്ടു മറ്റു പ്രധാന നേതാക്കളായിട്ടുള്ള മൗലവി അഹമ്മദുള്ള ഖാൻ ബഹദൂർ ഖാൻ ഇവരൊക്കെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടോടു കൂടി കൊല്ലപ്പെട്ടു ബീഗം ഹസ്രത് മഹൽ നേപ്പാളിലേക്ക് പലായനം ചെയ്തു ബീഗം ഹസ്രത് മഹൽ നേപ്പാളിലേക്ക് പലായനം ചെയ്തു അപ്പോ പ്രധാന നേതാക്കൾ ഒഴികെയുള്ളവരില് ബഹദൂർ ഷാ സഫർ ബഹദൂർ ഷ രണ്ടാമൻ അദ്ദേഹം ഹട്ട്സെന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാൽ തോൽപ്പിക്കപ്പെട്ടു റങ്കൂണിലേക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് മാർച്ച് ഒമ്പതിന് നാട് കടത്തപ്പെട്ടു കൻവർ സിംഗ് ജഗദീഷ് വെച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കൊല്ലപ്പെട്ടു ജനറൽ ഭക്തഖാൻ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് മെയ് പതിമൂന്നിന് കൊല്ലപ്പെട്ടു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിൽ തന്നെ മൗലവി അഹമ്മദുള്ള ഖാൻ ബഹദൂർ ഖാൻ മുതലായ നേതാക്കളും കൊല്ലപ്പെട്ടു ഹസ്രത് മഹൽ നേപ്പാളിലേക്ക് പലായനം ചെയ്തു ഇത്രയാണ് പ്രധാനപ്പെട്ട നേതാക്കളും യുദ്ധാനന്തരം ഉണ്ടായ ഫലങ്ങളും ബ്രിട്ടീഷ് ഓഫീസേഴ്സ് Who suppressed their vote? The British officers who suppress their vote at the important place. At Delhi, the officers in charge were John Nicholson and Major Hudson. The officers for the Britishers in Delhi were John Nicholson and Major Hudson. അത് കൺപൂർ ദ ബ്രിട്ടീഷേർസ് വേർ ലെഡ് ബൈ ഹീലർ ഹവ്ലോക്ക് ഇൻ കാൻപൂർ ദ ബ്രിട്ടീഷേഴ്സ് ഇൻ ബനാരസ് അൻ്റ് അലഹബാദ് ബ്രിട്ടീഷേർസ് വേർ ലീഡ് ബൈ ജനറൽ ജനറൽ ബ്രിട്ടീഷേർസ് ഇൻ ബനാരസ് അൻ്റ് അലഹാബാദ് ഇൻ ബറേലി അൻ്റ് ലക്നൗ ദീഷേസ് വോൺ അണ്ടർ ദ ഫ്ലാഷിപ്പ് കോളിൻപറ ലക്നൗഷൺ അണ്ടർ ദമ്പിഷേർസ് ബ്രിട്ടീഷേഴ്സ് അപ്പോ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിനെ പല സ്ഥലത്ത് പല പ്രധാനപ്പെട്ട സ്ഥലത്ത് അടിച്ചമർത്തിയ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് വിജയം സമ്മാനിച്ച ഉദ്യോഗസ്ഥരെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത് ആദ്യം ഡൽഹി ഡൽഹിയിൽ ബ്രിട്ടീഷുകാർക്ക് നേരത്തെ നൽകിയത് ജോൺ നിക്കോൾസണും മേജർ ഹഡ്സണുമാണ് ബ്രിട്ടീഷുകാർക്ക് നേരത്തെ നൽകിയത് ജോൺ നിക്കോൾസണും മേജർ ഹഡ്സണും കാൺപൂരിൽ നേർത്ത് നൽകിയത് ഹഗ്വീലറും ഹാവ്ലോക്കും കാൺപൂരിൽ നേരത്തെ നൽകിയത് ഹഗ്വീലറും ഹാവ്ലോക്കും ബനാറസിലും അലഹബാദിലും ബ്രിട്ടീഷുകാരെ നയിച്ചത് ജനറൽ നീൽ ആണ് ജനറൽ നീൽ ആണ് ബ്രിട്ടീഷുകാരെ ബനാറസിലും അലഹബാദിലും നയിച്ചത് ബറൈലിലും ലക്നൌവിലും ബ്രിട്ടീഷുകാരെ യുദ്ധത്തിൽ വിജയത്തിലേക്ക് എത്തിച്ചത് കോളിൻ ആണ് ബറേലിലും ലക്നൌവിലും ബ്രിട്ടീഷുകാരെ വിജയത്തിലേക്ക് എത്തിച്ചത് കോളിൻ ക്യാമ്പൽ ആണ് അറ അറ എന്ന് പറയുന്ന സ്ഥലത്ത് ബ്രിട്ടീഷുകാരെ നയിച്ചത് വില്യം ടൈലറും ാണ് വില്യം ടും ബ്രിട്ടീഷുകാരെ നയിച്ചത് ഹുഗ്രോസ് ആണ് ഹുഗ്രോസ് ഹുഗ്രോസ് ആണ് ചാൻസിൽ ബ്രിട്ടീഷുകാരെ നയിച്ചത് അപ്പോ ഡൽഹിയിലെ ബ്രിട്ടീഷുകാരെ നയിച്ചത് ജോൺ നിക്കോൾസണും മേജർ ഹട്ട്സണും കാൺപൂരില് ഹഗ്വീലറും ഹാവ്ലോക്കും ബനാറസിലും അലഹബാദിലും ജനറൽ ബറേലിയിലും ലക്നൌവിലും കോളിൻ ക്യാമ്പല് അറയിലെ വില്യം ടെയ്ലറും അയറും ഝാൻസിൽ ഹുഗ്രോസ് ഇത്രയോ പേരാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വിപ്ലവത്തെ അടിച്ചമർത്തിയ പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ സോ ഫ്രണ്ട്സ് ദിസ് വാസ് the important part of the എയ്റ്റി ഫിഫ്റ്റി another related important points we will discuss in our next class ക്ലാസ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ രണ്ട് ഭാഗത്തും ബ്രിട്ടീഷുകാരുടെ ഭാഗത്തും ഇന്ത്യയുടെ ഭാഗത്തും ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട യുദ്ധത്തെ നയിച്ച ആൾക്കാരെ പറ്റിയാണ് ചർച്ച ചെയ്തത് തുടർന്ന് വരുന്ന പോയിന്റുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം നന്ദി